എല്ലാവരും എല്ലാവരും പുകഴ്ത്താറൊക്കെയുണ്ട്, ആരും എഴുത്താറൊന്നുമില്ല.
ഇത്തവണ
ഈ സന്ദർശനത്തിന് പിന്നിൽ വേറെ എന്തെങ്കിലും ലക്ഷ്യമുണ്ടോ ചെന്നിത്തല?
അതുകൊണ്ട് ആരെങ്കിലും പുകഴ്ത്തിയാൽ മുഖ്യമന്ത്രിയാവില്ല. അതിന് congress ഇന് ചില ചിട്ടവട്ടങ്ങളൊക്കെയുണ്ട്.
K Muraleedharan ഒരുങ്ങി തന്നെയാണ്. അങ്ങനെ എളുപ്പത്തിൽ രമേശ് Chennithala മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകേണ്ട എന്ന് തന്നെയാണ് K MURALEEDHARAN പറയുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനിയും ഒന്നര വർഷമുണ്ട്. അതിനു മുമ്പ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് നടക്കാനുണ്ട്. അങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴാണ് congress ഇൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരാകണം എന്ന് സംബന്ധിച്ച് അടി നടക്കുന്നത്. ആരൊക്കെയാണ് ഇപ്പോഴുള്ളത്? വി ഡി സതീശനുണ്ട്, രമേശ് Chennithala യുണ്ട്, കെ മുരളീധരനുണ്ട്, ശശി തരൂരുണ്ട്, ഒരു കൈ നോക്കാൻ തിരുവഞ്ചൂർ രാധാകൃഷ്ണനുമുണ്ട്. അങ്ങനെ അഞ്ച് ആറ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളാണ് യു ഡി എഫിലുള്ളത്. ഇലക്ഷൻ നടക്കാൻ ഒന്നര വർഷത്തിന് മുമ്പ് തന്നെ അടി തുടങ്ങി. അങ്ങനെ വന്നാൽ ജയിച്ചാലോ? എന്തായിരിക്കും congress ഇലെ പുകില്? ഒന്ന് ആലോചിച്ച് നോക്കൂ. പക്ഷേ K MURALEEDHARAN ഉറച്ചു തന്നെയാണ്, അങ്ങനെ ആരെങ്കിലും മുഖ്യമന്ത്രിയാകാൻ നോക്കേണ്ട, അത് തീരുമാനിക്കേണ്ടത് ഹൈക്കമാൻഡാണ് എന്ന് ഉറപ്പിച്ചു പറയുന്നു K MURALEEDHARAN. ആരെങ്കിലും പുകഴ്ത്തിയാലൊന്നും മുഖ്യമന്ത്രിയാകില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ.
കാരണം ഞാൻ
യു ഡി എഫിലെ മുഖ്യമന്ത്രി സ്ഥാനത്തെക്കുറിച്ച് ചർച്ച.
അത് അതിന് ശേഷം തീരുമാനിക്കേണ്ട കാര്യമാണ്. ആദ്യം പഞ്ചായത്ത് ഇലക്ഷൻ ജയിക്കണം, രണ്ട് നിയമസഭ ജയിച്ച് ഭൂരിപക്ഷം ഉണ്ടാകണം. ഇതിന് ശേഷമല്ലേ മുഖ്യമന്ത്രിനെ തീരുമാനിക്കേണ്ട ആവശ്യമുള്ളൂ.
ഇപ്പൊ എൻ എസ് എസും എസ് എൻ ഡി പിയും രമേശ് Chennithala പുകഴ്ത്തി രംഗത്തെത്തുന്നു.
ഇത്തവണ ലീഗിനെ പരിഗണിക്കും.
അതിന് പിന്നാലെ സമസ്തയുടെ പരിപാടി പങ്കെടുക്കുന്നു. ഇപ്പൊ പാണക്കാട് തങ്ങളടക്കം Chennithala പുകഴ്ത്തി പോസ്റ്റ് ഇട്ടിരിക്കുക. അപ്പൊ ഈ Chennithala ഒരു സർവ്വസ്വീകാരനായിട്ടുണ്ടോ യു ഡി എഫിൽ ഇപ്പോ?
അതിപ്പോൾ എല്ലാവരും പുകഴ്ത്താറൊക്കെയുണ്ട്, എല്ലാവരും എല്ലാവരും പുകഴ്ത്താറൊക്കെയുണ്ട്, ആരും എഴുത്താറൊന്നുമില്ല.
ഇത്തവണ
ഈ സന്ദർശനത്തിന് പിന്നിൽ വേറെ എന്തെങ്കിലും ലക്ഷ്യമുണ്ടോ Chennithala?
അതുകൊണ്ട് ആരെങ്കിലും പുകഴ്ത്തിയാൽ മുഖ്യമന്ത്രിയാവില്ല. അതിന് congress ഇന് ചില ചിട്ടവട്ടങ്ങളൊക്കെയുണ്ട്. congress നിയമസഭാ കക്ഷിയുടെ ഭൂരിപക്ഷം നോക്കണം, ഡൽഹിയുടെ അഭിപ്രായം അറിയണം. അപ്പോൾ ആ തീരുമാനം ഞാൻ പറഞ്ഞില്ല, മല്ലികാർജുൻ ഖാർഗെയും രാഹുൽ ഗാന്ധി ഉള്ളപ്പോൾ ഇത് ഇവിടെ വെറുതെ ചർച്ച ചെയ്യേണ്ട ഒരാവശ്യവുമില്ല.
ചോദ്യം രമേശ് Chennithala യെ കുറിച്ചാണ്. രമേശ് Chennithala യെ കുറിച്ച് ചോദ്യം ചോദിച്ചപ്പോഴാണ് ഇത്തരമൊരു മറുപടി K MURALEEDHARAN പറയുന്നത്. അപ്പോൾ ഉത്തരം സ്പെസിഫിക് ആണ്, ആരെക്കുറിച്ചാണ് എന്ന് ആ ചോദ്യത്തിലും ഉത്തരത്തിലും ഉണ്ട്. കൃത്യമായും ഇത് രമേശ് Chennithala യെ കുറിച്ച് തന്നെയാണ് എന്നും ഒരു മാറ്റവുമില്ല അദ്ദേഹത്തിന്. അതുമാത്രമല്ല, പിന്നീടും ഒരു കുത്തു കൊടുക്കുന്നുണ്ട് രമേശ് Chennithala യ്ക്ക് K MURALEEDHARAN. അതെന്താണ്? ആൾക്കൂട്ടം അങ്ങനെ കണ്ട് ഭ്രമിക്കേണ്ട കാര്യമില്ല, അതൊക്കെ ഒരുപാട് കണ്ടതാണ് ഞാനും, ആള് കൂടുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല എന്നാണ് പറയുന്നത്. അതും രമേശ് Chennithala യെ കുറിച്ചുള്ള ചോദ്യത്തിനാണ്. ആ ചോദ്യവും കൂടി കേട്ടാലേ ഉത്തരത്തിന്റെ പ്രസക്തി മനസ്സിലാകൂ, K MURALEEDHARAN പറഞ്ഞതിന്റെ പൊരുൾ മനസ്സിലാകൂ. ചോദ്യവും ഉത്തരവും കേൾക്കുക.
ഈ രമേശ് Chennithala യാണ് ഇപ്പം എല്ലാ സ്ഥലത്തും പോകുന്നത്. അതിന് പിന്നിൽ എന്തെങ്കിലും ലക്ഷ്യം, ഈ മുഖ്യമന്ത്രി സ്ഥാനത്തെ അങ്ങനെ എന്തെങ്കിലും?
വിളിക്കുന്ന സ്ഥലത്ത് എല്ലാവരും പോവും, ഞങ്ങളും പോവാറൊക്കെയുണ്ട്. പിന്നെ Chennithala പോകുമ്പോൾ മാത്രമേ നിങ്ങൾ ശ്രദ്ധിക്കുന്നുള്ളൂ, ഞങ്ങളൊന്നും പോകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല.
Chennithala യെ കൂടുതൽ ആൾക്കാർ Chennithala Chennithala യെ കൂടുതൽ ആൾക്കാർ വിളിക്കുന്നത്.
അതല്ല, Chennithala പോകുന്ന പരിപാടിക്ക് ആള് കൂടുതൽ. ഇന്നലെ ഗസ്റ്റ് ഹൗസിലൊക്കെ ഭയങ്കര ആളായിരുന്നു കഴിഞ്ഞ
അടുത്തിടെ ഭയങ്കരമായിട്ട് പോകുന്നു. അതുകൊണ്ട് ചോദിച്ചത്, എന്തെങ്കിലും ഇലക്ഷൻ അങ്ങനെ എന്തെങ്കിലും ലക്ഷ്യം വെച്ചിട്ടാണോ?
അല്ല അല്ല അതൊന്നുമല്ല. അതിപ്പോൾ നമ്മുടെ ആൾക്കാരുടെ ഒരു ശീലം ഉണ്ടല്ലോ, ഒരാൾക്കൊരു പ്രാധാന്യം കിട്ടുമ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ പോകും, അല്ലെങ്കിൽ ആരും തിരിഞ്ഞു നോക്കില്ല. അത് അതൊക്കെ ഞങ്ങൾ കുറേ, ഞാനൊക്കെ കുറേ കണ്ടിട്ടുള്ള ആളാണ്. അതുകൊണ്ടാണ് ആൾ കൂടുന്നതിൽ വലിയ കഥയൊന്നുമില്ല.
തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നാണോ?
ഏതാ?
ഞാൻ കുറെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു.
അല്ല, ഞാനും കുറേ കണ്ടിട്ടുള്ള ആളാണ്. അതുകൊണ്ട് ഈ ആൾ കൂടുന്നതിലൊന്നും വലിയ പ്രാധാന്യം ഞാൻ കാണുന്നില്ല.
അല്ല, ഇപ്പൊ തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ള അർത്ഥമുണ്ടോ അതിന്?
അല്ല, എന്നെയൊക്കെ ധാരാളം പ്രവർത്തകർ എൻ്റെ കൂടെ സ്ഥിരം കുറേ ആൾക്കാരുണ്ട്. അതുകൊണ്ട് എനിക്ക് ആ പ്രശ്നമൊന്നുമില്ല. ശരി.
അപ്പോൾ ഒരു സംശയവും വേണ്ട, VD satheesan കെ മുരളീധരന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയല്ല, രമേശ് ചെന്നിത്തല കെ മുരളീധരന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയല്ല. പിന്നെ ആരും കെ മുരളീധരന്റെ പേര് പറയുന്നില്ലല്ലോ എന്നതാണ് കെ മുരളീധരന്റെ വേദന. കെ മുരളീധരൻ ആവർത്തിച്ചു പറയാൻ ശ്രമിക്കുന്ന കാര്യമുണ്ട്, എന്നെയും ക്ഷണിച്ചിട്ടുണ്ട് സമുദായ നേതാക്കൾ, എല്ലാവരെയും ക്ഷണിക്കാറുണ്ട്, അതൊന്നും നിങ്ങൾ വാർത്തയാക്കാറില്ല. രമേശ് ചെന്നിത്തല പോകുമ്പോൾ വാർത്തയാകുന്നുണ്ട്. അപ്പോഴാണ് മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നത്, രമേശ് ചെന്നിത്തല പോകുമ്പോൾ ആള് കൂടുന്നുണ്ട്, അതുകൊണ്ടാണ് വാർത്തയാകുന്നത് എന്ന്. ആള് കൂടുന്നതിലൊന്നും കാര്യമില്ല, എനിക്കും ഇതുപോലെ ആളുണ്ട്, ഞാൻ എവിടെ പോയാലും എനിക്ക് കുറച്ച് ആളുകളുണ്ട് എന്ന് പറയുകയാണ് കെ മുരളീധരൻ ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഞാനുമുണ്ട് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ, എന്നെ ആരും പരിഗണിക്കുന്നില്ല, നിങ്ങൾ എന്തുകൊണ്ട് എന്നെക്കുറിച്ച് വാർത്ത കൊടുക്കുന്നില്ല എന്ന് ചോദിക്കാതെ ചോദിക്കുകയാണ് ചെയ്യുന്നത് കെ മുരളീധരൻ. എന്ന് വെച്ചാൽ കെ മുരളീധരനുമുണ്ട് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ എന്നർത്ഥം. മൂന്ന് പേർ അപ്പോൾ ഉറപ്പിച്ചോ? ഒന്ന് VD satheesan, Ramesh Chennithala, പിന്നീട് കെ മുരളീധരനും. ഇനിയോ ഇതുവരെയും രംഗത്ത് വന്നിട്ടില്ല തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, അദ്ദേഹം അണിയറയിലുണ്ട്, തമ്മിലടി മൂക്കട്ടെ, അപ്പോൾ ഞാനൊന്ന് ശ്രമിക്കാം എന്ന്. അതേപോലെ kerala ത്തിന്റെ മുഖ്യമന്ത്രിയാകാൻ ആഗ്രഹമുള്ള ഒരാൾ കൂടിയുണ്ട്, അത് ശശി തരൂരാണ്. പക്ഷെ ശശി തരൂരിനെ നേരത്തെ വെട്ടി എല്ലാ ഗ്രൂപ്പുകളും, അതിലെല്ലാവരും ഒറ്റക്കെട്ടാണ്. വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും കെ മുരളീധരനും എ ഗ്രൂപ്പും എല്ലാവരും അതിൽ ഒറ്റക്കെട്ടായിരുന്നു. എന്നാൽ എ ഗ്രൂപ്പിലെ ഒരു വിഭാഗമായിരുന്നു ശശി തരൂരിനെ ഇറക്കി ഒരു കളി കളിക്കാൻ തീരുമാനിച്ചത്. അത് അപ്പോഴേ തന്നെ നുള്ളാൻ രമേശ് ചെന്നിത്തലയ്ക്ക് കഴിഞ്ഞു, വി ഡി സതീശന് കഴിഞ്ഞു. ശശി തരൂർ ഇറങ്ങിയാൽ അപകടമായിരിക്കുമെന്ന് രണ്ടുപേരും മനസ്സിലാക്കിയിരുന്നു. അതിനേക്കാളും ഉപരിയായി മറ്റൊരു വാളുണ്ട് തലക്ക് മുകളിൽ തൂങ്ങി നിൽക്കുന്നു ഈ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളുടെ മുഴുവൻ. അത് മറ്റാരുമല്ല, കെ സി വേണുഗോപാലാണ്. കെ സി വേണുഗോപാൽ kerala ത്തിലേക്ക് നോക്കി നിൽക്കുകയാണ്. kerala ത്തിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും, എവിടെയെങ്കിലും ഒരു രാഷ്ട്രീയ പ്രശ്നമുണ്ടെങ്കിൽ അതിൽ അഭിപ്രായം പറയാൻ കെ സി വേണുഗോപാൽ ചാടി വരും. അതോടൊപ്പം തന്നെ kerala ത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ അവിടെ ഓടിയെത്തും കെ സി വേണുഗോപാൽ. അദ്ദേഹം kerala ത്തിൽ നിന്നുള്ള എം പി ആണ്, ആലപ്പുഴ എം പി ആണ്. ആലപ്പുഴ മാത്രമല്ല, ആലപ്പുഴ പുറത്തും അദ്ദേഹം ഇടപെടുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ പെരിയയിൽ വന്നു. അതുപോലെ congress നേതാക്കളുടെ വീടുകൾ സന്ദർശിക്കുന്ന കാര്യത്തിൽ, സമുദായ നേതാക്കളുമായി ബന്ധപ്പെടുന്ന കാര്യത്തിലെല്ലാം സജീവമായി ഉണ്ട് കെ സി വേണുഗോപാൽ. എന്ന് വെച്ചാൽ കെ സി വേണുഗോപാലും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി രംഗത്തുണ്ട്. ഇവിടെ അടിമൂക്കണം, ഇവിടെ തർക്കം രൂക്ഷമാകണം, അപ്പോൾ ഒത്തുതീർപ്പ് സ്ഥാനാർത്ഥിയായി അങ്ങ് ഇറങ്ങി വരാം. ഇതാണ് കെ സി വേണുഗോപാലിന്റെ തന്ത്രം. ഏതായാലും ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ചു പറയാം, ആര് ജയിക്കുമെന്ന് ഇതുവരെയും തീരുമാനിച്ചിട്ടില്ല.
ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വിജയം കണ്ടിട്ടാണ് യു ഡി എഫ് ഈ അമിത ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഇതുപോലെ തന്നെയായിരുന്നു. യു ഡി എഫിന് വൻ മുന്നേറ്റമാണ് ഉണ്ടായത്. പിന്നീട് എന്ത് സംഭവിച്ചു? പിണറായി സർക്കാർ വീണ്ടും അധികാരത്തിൽ വന്നു. ഇപ്പോഴും അതേ രാഷ്ട്രീയ കാലാവസ്ഥയാണ്. വലിയ മുന്നേറ്റമൊന്നും യു ഡി എഫ് ഉണ്ടാക്കിയിട്ടില്ല. മുന്നേറ്റം ഉണ്ടാക്കിയെന്ന് പറയുന്നത് ബൈ ഇലക്ഷനുകളാണ്. ഒന്ന് തൃക്കാക്കര, മറ്റൊന്ന് പുതുപ്പള്ളി. രണ്ടും എം എൽ എ മരിച്ചതിന് ശേഷം അവരുടെ അടുത്ത ബന്ധുക്കൾ ഭാര്യയും മകനും മത്സരിക്കുമ്പോഴുണ്ടാകുന്ന സഹതാപ വോട്ട് വൻ ഭൂരിപക്ഷത്തിന് അവർക്ക് ജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം പാലക്കാടും ചേലക്കരയും. ചേലക്കര ജയിക്കാൻ കഴിഞ്ഞിട്ടില്ല, പാലക്കാട് ഭൂരിപക്ഷം കൂട്ടാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് മുസ്ലിം കൂട്ടായ്മയുടെ, ജമാഅത്തെ ഇസ്ലാമി നേതൃത്വം കൊടുക്കുന്ന മുസ്ലിം ലീഗ് അടക്കമുള്ള വിവിധ മുസ്ലിം സംഘടനകളുടെ കൂട്ടായ്മ യു ഡി എഫിനെ സഹായിക്കാൻ രംഗത്തിറങ്ങിയതിന്റെ ഫലമായിട്ടാണ് എന്ന് congress തന്നെ സമ്മതിക്കുന്നുണ്ട്. എസ് ഡി പി ഐ ആണ് ആദ്യം ആഹ്ലാദ പ്രകടനം നടത്തിയത് എന്നോർക്കണം. അതല്ലാതെ വലിയ മുന്നേറ്റം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കാൻ കഴിയും എന്ന അമിത ആത്മവിശ്വാസം എങ്ങനെയാണ് യു ഡി എഫിന് വന്നത് എന്ന് പിടികിട്ടുന്നില്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ മാത്രമേ എന്തെങ്കിലും Kerala ത്തിൽ വലിയ മാറ്റമുണ്ടാകുമോ എന്ന് പ്രതീക്ഷിക്കാൻ കഴിയുകയുള്ളൂ. അപ്പോഴും തൊണ്ണൂറ്റി ഒൻപത് സീറ്റിലാണ് എൽ ഡി എഫ് അധികാരത്തിൽ വന്നത്. ആ തൊണ്ണൂറ്റി ഒൻപതിൽ ഒന്ന് പോയി, ശേഷിക്കുന്ന തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റിയെട്ട് സീറ്റിൽ വീണ്ടും ജയിച്ചു വരിക എന്നത് യു ഡി എഫിനെ സംബന്ധിച്ച് അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് യു ഡി എഫ് നേതാക്കൾ മനസ്സിലാക്കുന്നേയില്ല. ജയിച്ചു എന്ന് കരുതി തമ്മിലടിക്കുകയാണ് അവർ ചെയ്യുന്നത്. ഇപ്പോൾ തന്നെ തുടങ്ങി തമ്മിലടി. അപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞ് എങ്ങാനും വിജയിച്ചു പോയാൽ ഉണ്ടാകുന്ന congress ഇന്റെ അവസ്ഥ, യു ഡി എഫിന്റെ അവസ്ഥ എന്തായിരിക്കും? പല കഷ്ണങ്ങളായി congress മാറുമോ, പല കഷ്ണങ്ങളായി യു ഡി എഫ് മാറുമോ എന്നതാണ് അറിയാനുള്ളത്. യു ഡി എഫിനകത്തും സമ്മർദ്ദ ഗ്രൂപ്പുകൾ രൂപീകരിക്കുന്നു. മുസ്ലിം കൂട്ടായ്മയുണ്ട്. അതോടൊപ്പം തന്നെ ഇടതുപക്ഷ സംഘടനകൾ എന്ന് പറയുന്ന, ഇടതുപക്ഷ പാർട്ടികൾ എന്ന് പറയുന്ന C M P, R M P, R S P, Forward Bloc എന്നീ പാർട്ടികൾ ചേർന്ന് ഒരു കൂട്ടായ്മ വേറെയും രൂപീകരിക്കുന്നു. എന്ന് വെച്ചാൽ സമ്മർദ്ദ ഗ്രൂപ്പുകളുടെ സമ്മർദ്ദത്തിലാണ് യു ഡി എഫ്. അതിനു പുറമേയാണ് സമുദായ സംഘടനകളുടെ സമ്മർദ്ദവും. ഇതൊക്കെ താങ്ങാൻ യു ഡി എഫിന് കഴിയുമോ എന്ന ചോദ്യവും അവശേഷിക്കുന്നുണ്ട്. ഏതായാലും ഒരു കാര്യം ഉറപ്പ്, ജയിച്ചു കഴിഞ്ഞാൽ യു ഡി എഫ് എങ്ങാനും ജയിച്ചു പോയാൽ Kerala ത്തിൽ രാഷ്ട്രീയ സ്ഥിതി കലങ്ങിമറിയും. യു ഡി എഫിൽ അടിയോടി അടിയായിരിക്കും. അതേപോലെ തന്നെ congress ഇലും തമ്മിലടിയുടെ പൂക്കാലമായിരിക്കും.